ഈസ്റ്റർ വിഷു റംസാൻ പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ചില അറിയിപ്പുകളാണ് കാരോളീസ് മീഡിയ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഈസ്റ്റർ റംസാൻ വിഷു ആഘോഷങ്ങൾ പ്രമാണിച്ചുള്ള ആനുകൂല്യ വിതരണത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അറിയിച്ചിരിക്കുന്നത് ക്ഷേമ പെൻഷനായി നാലായിരത്തി എണ്ണൂറ് രൂപയും കേറൈസിനൊപ്പം നാൽപ്പത്തഞ്ചിനും ഭക്ഷ്യവിഹിതങ്ങൾ വില കുറച്ചുമാണ് ഈ വിഷു കേരളീയർക്കായി ഒരുക്കിയിട്ടുള്ളത് സപ്ലൈകോ വഴിയാണ് വിലക്കുറവിൽ ഭക്ഷ്യവിഹിതങ്ങൾ വിതരണം ചെയ്യുന്നത് നാളുകൾക്ക് ശേഷം കേരളത്തിലെ സപ്ലൈകോ സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങളുടെ സ്റ്റോക്കുകൾ എത്തുകയും റംസാൻ ഈസ്റ്റർ വിഷു പ്രമാണിച്ച് സബ്സിഡി ഇല്ലാത്ത സാധനങ്ങളുടെയും വില കുറച്ചതിനെ തുടർന്ന് തിരക്കേറിയിരിക്കുകയാണ് വിഷുവിന്റെ തലേ ദിവസമായ ഏപ്രിൽ പതിമൂന്ന് വരെ ആനുകൂല്യം ലഭിക്കും വില കുറച്ച ശേഷമുള്ള പുതുക്കിയ വില ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ സപ്ലൈകളിലുള്ള നാൽപ്പത്തിയഞ്ചിന സാധനങ്ങളുടെയും വില കുറച്ചിരിക്കുകയാണ് സബ്സിഡി ഇല്ലാത്ത പതിനഞ്ച് അവശ്യ സാധനങ്ങൾക്കും പത്ത് ശബരി ഉൽപ്പന്നങ്ങൾക്കും മറ്റ് കമ്പനികളുടെ ഇരുപത് ഉൽപ്പന്നങ്ങൾക്കും കിലോയ്ക്ക് രണ്ട് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ വില കുറച്ചിട്ടുണ്ട് പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ സാധനങ്ങളുടെ വിലയിൽ ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വില കുറവുണ്ട് ഏഴു വർഷത്തിന് ശേഷം കഴിഞ്ഞ മാസമാണ് പതിമൂന്നിന് സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ വർധനവ് വരുത്തിയത് എങ്കി എങ്കിലും ഇപ്പോഴും പൊതുവിപണി വിലയുടെ മുപ്പത്തി അഞ്ച് ശതമാനം വരെ സബ്സിഡി നൽകുന്ന തരത്തിലാണ് വില പുതുക്കി നിശ്ചയിച്ചത് ഇതുകൂടാതെ മഞ്ഞ പിങ്ക് നീല വെള്ള റേഷൻ കാർഡുകാർക്കെല്ലാം മാസം അഞ്ചു കിലോയുടെ കെയ റൈസ് വിതരണവും ആരംഭിച്ചിട്ടുണ്ട് കെയറൈസായി ജയ ഇരുപത്തിയൊൻപത് രൂപയ്ക്കും കുറുവ മട്ട അരികൾ മുപ്പത് രൂപയ്ക്കുമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ മാവേലി സ്റ്റോറുകൾ വഴി വില്പന നടത്തുന്നത് സപ്ലൈക്യോ വഴി മുൻപ് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭ്യമായിരുന്ന പത്ത് കിലോ അരിയിൽ നിന്നും അഞ്ചു കിലോ കുറച്ച് ആ അഞ്ചു കിലോ ആണ് കെയ റൈസ് എന്ന ബ്രാൻഡിൽ പ്രത്യേകമായി വിതരണം ചെയ്യുന്നത് അതിനാൽ കെയറൈസ് അഞ്ചു കിലോ കൂടാതെ മറ്റൊരു അഞ്ചു കിലോ സബ്സിഡി അരി കൂടി സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നതാണ് മൊത്തം പത്ത് കിലോ തന്നെ ഈ മാസം ലഭിക്കും ഇതോടൊപ്പം റേഷൻ കാർഡ് ആവശ്യമില്ലാത്ത കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ വിതരണവും സംസ്ഥാനത്ത് നടക്കുന്നുണ്ട് കിലോ ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ പത്ത് കിലോ വരെയാണ് ഒരാൾക്ക് വിതരണം ചെയ്യുന്നത് പ്രധാനമായും വാഹനങ്ങളിൽ ടൗണുകളിൽ എത്തിച്ചാണ് വിതരണം ചെയ്യുന്നത് അരിവിഹിതം കുറവുള്ള നീല വെള്ള കാർഡുകാർക്ക് പത്ത് കിലോ ഭാരത് അരിയും കെ റൈസ് ഉൾപ്പെടെയുള്ള പത്ത് കിലോ സബ്സിഡി സപ്ലൈക്യൂർ റൈസും കിട്ടുകയാണെങ്കിൽ ഇരുപത് കിലോ അരി മാസം മുപ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നത് ആശ്വാസകരമാവും പൊതുവിപണിയിൽ നാൽപ്പത് മുതൽ അറുപത് രൂപ വരെയാണ് ബ്രാൻഡ് അരികളുടെ വില വിഷുക്കാലത്ത് മറ്റൊരു പ്രധാന ആനുകൂല്യം ക്ഷേമ പെൻഷനുകളുടെ വിതരണമാണ് വിഷു ഈസ്റ്റർ റംസാൻ ആഘോഷങ്ങൾ പ്രമാണിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വിതരണം ചെയ്യുവാൻ ആരംഭിച്ചതായും മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ് നിലവിൽ ഒരു ഗഡുവിന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് രൂപയുടെ വിതരണമാണ് ശനിയാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുന്നത് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ശനിയും തിങ്കളുമായി പെൻഷൻ തുക എത്തിയത് വീടുകളിലേക്കുള്ള സഹകരണ ജീവനക്കാർ വഴിയുള്ള പെൻഷൻ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചു മാർച്ച് ഇരുപത്തി വരെ സംസ്ഥാനത്ത് ആയിരത്തി രൂപയുടെ വിതരണം ഉണ്ടാകുന്നതാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം പെൻഷൻ എത്തിച്ചേരും എന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട് ഇതുകൂടാതെ രണ്ടു മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും സംസ്ഥാനത്ത് ഉടനെ ഉണ്ടാകും ബിഷുവിന് മുമ്പായി തന്നെ എല്ലാവരിലേക്കും പെൻഷൻ തുക എത്തും നിലവിൽ വിതരണം നടക്കുന്ന ഘടുവിനൊപ്പം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വഴി ലഭിക്കുന്നതോടെ ഈ ആഘോഷകാലത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്കായി നാലായിരത്തി രൂപയാണ് എത്തിച്ചേരുക ഒക്ടോബർ നവംബർ എന്നീ രണ്ട് മാസങ്ങളിലെ കുടിശ്ശികയായ പെൻഷനാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുക പിന്നീട് മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് വിതരണം ചെയ്യുവാനായി ഉണ്ടാവുക ഏപ്രിൽ മുതൽ അതത് മാസത്തെ ക്ഷേമ പെൻഷനുകൾ ആ മാസങ്ങളിൽ തന്നെ വിതരണം ചെയ്യുമെന്നും ധനമന്ത്രിയും അറിയിച്ചിട്ടുണ്ട് വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ഇൻഫർമേഷൻസാണ് കാരോളൈസ് മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത് ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ കാരോളൈസ് മീഡിയ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നത് എല്ലാവർക്കും നമസ്കാരം താങ്ക്